ഹായ് ഗായ്സ്, കുട്ടീസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, എൻ്റെ കയ്യിൽ ഒരു ചാലഞ്ച് വന്നിട്ടുണ്ട്. അത് ഒരു മാതള നാരങ്ങയിലെ ഓരോ ഇതളുകളും നമ്മൾ ഒരു ബൗളിലേക്ക് ഇടുകയാണെങ്കിൽ 1 രൂപ വെച്ച് കിട്ടാം. നമ്മൾ എത്ര എണ്ണം ഇട്ടാലും അത്രയും രൂപ കിട്ടുമെന്നാണ് പറഞ്ഞത്. ഇതിന്റെ രണ്ടാമത്തെ റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈമറാണ്. ടൈമറിൽ 1 മിനിറ്റ് ആണ് സമയം തന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഈ നടക്കുന്നിടത്തോട്ട് പോവാം.
ചേട്ടാ, നമുക്ക് മത്സരം തുടങ്ങാം.
അപ്പോൾ തുടങ്ങാൻ. ഇതിന്റെ റൂൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഇള്ളിക്കും ഒരു രൂപ വെച്ചാണ് ഉള്ളത്. എത്ര ഇള്ളി ഇടുന്നോ അത്രയും രൂപ നമുക്ക് കിട്ടും. പിന്നെയുള്ള റൂള് നമ്മുടെ ടൈമറാണ്. ടൈമർ ആണെങ്കിൽ 1 മിനിറ്റ് ആണുള്ളത്. ഈ 1 മിനിറ്റ് എത്ര എണ്ണം പറക്കിയിട്ടു അത്രയും രൂപ നമുക്ക് കിട്ടും. അപ്പൊ നമുക്കത് തുടങ്ങാം.
ആ, തുടങ്ങാം. നീ എത്ര എടുക്കൂടാ?
ഒന്നും പറയാൻ പറ്റത്തില്ല. എത്ര എണ്ണം എടുക്കുന്നോ അത്ര എണ്ണം കിട്ടുമെന്നല്ലേ പറഞ്ഞേ നീ. നോക്കാം നമുക്ക് എത്ര എണ്ണം എടുക്കാൻ പറ്റുമെന്ന്. 1 മിനിറ്റേ ഉള്ളൂ സമയം. എത്ര എണ്ണം എടുക്കുമെന്ന് പോലും പറയാൻ പറ്റത്തില്ല.
നീ പത്തേക്ക് എടുക്കുവോ?
അതിൽ കൂടുതൽ എടുക്കും നമ്മൾ. എന്തുവായാലും നമ്മൾ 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 പൊളിയില്ല. അങ്ങനെ അങ്ങനെ കുറേ ഇട്ടുകൊണ്ടിരിക്കുന്നുവാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്തുവാണെന്ന് നമുക്ക് ദൈവത്തിനറിയാം.
സ്റ്റോപ്പ്.
ഗോ ഗായ്സ്, എത്ര എണ്ണം ഇനി ഇന്നിട്ട് ഇട്ടിട്ടുണ്ടോ ദൈവത്തിന് അറിയാം. നമുക്ക് ഇനി എണ്ണി നോക്കാം. നമുക്ക് എണ്ണം ഇതിങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേറെ ബൗൾ എടുത്ത് നമുക്ക് എണ്ണ തുടങ്ങാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 57, 58, 59, 60. ഓ, കിട്ടുമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ 100 രൂപയാണ് അവൻ തരാമെന്ന് പറഞ്ഞത് ഗായ്സ്. അപ്പൊ നമുക്ക് ഇനി 100 രൂപ മേടിക്കാം. എങ്ങനെ ഗായ്സ്, നല്ല 100 രൂപ കിട്ടിയിരിക്കുന്നത് ഗായ്സ്. നല്ല പൈസ നടക്കണം, പടക്കണം not guys. നമ്മൾ 100 രൂപ കിട്ടിയിരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.